ആരൊക്കെയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി നിന്നത്? ആരൊക്കെയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിനെ എതിർക്കാൻ ശക്തി കാണിച്ചത്? നമുക്ക് നോക്കാം. തുടക്കം റിനിയിലൂടെയാണ്. ഓഗസ്റ്റിൽ നടി റിനി ആൻ ജോർജ് ഓൺലൈൻ അഭിമുഖത്തിൽ നടത്തിയ പരാമർശമാണ് തുടക്കം. രാഹുലിന്റെ പേര് പറഞ്ഞില്ലെങ്കിലും who cares പ്രയോഗത്തിലൂടെ സൂചനകൾ നൽകും വിധം വെളിപ്പെടുത്തൽ ഉണ്ടായി അവരുടെ ഭാഗത്ത് നിന്ന്. പിന്നീട് സജന ബി സാജൻ, ഉൾപാർട്ടി പോരാളി. ആദ്യം മുതൽ ശക്തമായ നിലപാടെടുത്തത് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സജന ബി സാജനാണ്. ആദ്യ ആരോപണം ഉയർന്നപ്പോൾ നേതൃത്വത്തിന് പരാതി നൽകി. പുതിയ ശബ്ദരേഖ പുറത്തു വന്നതോടെ നിലപാട് പരസ്യമായി പറയുകയും ചെയ്തു. ആ പരസ്യ നിലപാടിൽ അതിശക്തമായിട്ട് ഉറച്ചു നിന്നു. വലിയ ആക്ഷേപങ്ങൾ വന്നപ്പോഴും വലിയ ആക്രമണം അവരുടെ പാർട്ടിക്കാരിൽ നിന്ന് തന്നെ ഉണ്ടായപ്പോഴും അവർ ഉറച്ചു നിന്നു. താര ടോജോ അലക്സ്, കോൺഗ്രസിന്റെ digital media cell coordinator Tara Tojo Alex രാഹുലിനെതിരെ അതിശക്തമായിട്ട് തന്നെയാണ് പ്രതികരിച്ചത്. സാമൂഹ്യ മാധ്യമങ്ങളിൽ രാഹുലിനെ വിമർശിച്ചും ഇരകളെ പിന്തുണച്ചും പോസ്റ്റുകളിട്ടു താര ടോജോ അലക്സ്. അവരും ശക്തമായി തന്നെ ആ നിലപാടിനൊപ്പം നിന്നു. കോൺഗ്രസിലെ ഏറ്റവും മുതിർന്ന സംസ്ഥാന രാഷ്ട്രീയത്തിലെ നേതാക്കളിൽ ഒരാളായ ഷാനിമോൾ ഉസ്മാൻ ആദ്യം തന്നെ നേതൃത്വത്തിലെ പെൺകരുത്ത് തെളിയിച്ചു. രാഹുൽ പാർട്ടിയിൽ ഉണ്ടാകരുത് എന്ന ശക്തമായ നിലപാട് ആദ്യമായി എടുത്തത് ഷാനിമോൾ ഉസ്മാനാണ്. ആ തലത്തിൽ നിന്ന് അതിജീവിതയ്ക്ക് നേരെ ആക്രമണം നടന്നവർക്കെതിരെ നടപടിയും അവർ ആവശ്യപ്പെട്ടു എന്നത് രാഷ്ട്രീയ കേരളം ശ്രദ്ധിച്ചിരുന്നു. പിന്നീട് മറ്റൊരു പ്രധാനപ്പെട്ട നേതാവ്, മുതിർന്ന നേതാവ് Uma Thomas M L A ഒഴുക്കിനെതിരെ വന്ന ആദ്യ ശബ്ദം അവരുടേതായിരുന്നു എന്ന് ഓർക്കുന്നു. ധാർമ്മിക ഉത്തരവാദിത്തോടെ രാഹുൽ മാറി നിൽക്കണം എന്ന് ആദ്യം തന്നെ നിലപാടെടുത്തു. ഇതിൻ്റെ പേരിൽ പാർട്ടിയിലെ രാഹുൽ അനുകൂലികളിൽ നിന്ന് നേരിടേണ്ടി വന്ന ആക്രമണം കൂടെ അവർ നേരിട്ടു. പിന്നീട് നിശബ്ദയായെങ്കിലും അവരുടെ ആദ്യ ശബ്ദം പ്രത്യേകമായി വേറിട്ട് കേട്ടു. ഒടുവിൽ വന്നയാളാണ് എങ്കിലും അതിശക്തമായിട്ട് ഉറച്ചു നിന്നയാളാണ് എം എ ഷഹനാസ്. ഉന്നതരിലേക്ക് ചൂണ്ടുവിരൽ ഉയർത്തിയത് അവരാണ്. രാഹുലിനെതിരെ ആരോപണം ഉന്നയിച്ചു. കാര്യങ്ങൾ ഷാഫിയെ അറിയിച്ചിരുന്നുവെന്നും തുറന്നു പറഞ്ഞു. തന്നെ ഉപദ്രവിച്ച ചിലരെ പാർട്ടി സംരക്ഷിച്ചു എന്ന ആരോപണവും എം എ ഷഹനാസ് ശക്തമായി തന്നെ ഉന്നയിച്ചു. ഒടുവിലാണ് വന്നതെങ്കിലും അവരുടെ ശബ്ദം വേറിട്ട് തന്നെ കേട്ടു. കോൺഗ്രസിന്റെ ഏറ്റവും ശക്തമായ നിലപാട് സ്വീകരിച്ചത് നമുക്ക് നിശ്ചയമായിട്ടും പറയാം വി ഡി സതീശനാണ്. നിലപാടുറപ്പിന്റെ സ്ഥൈര്യം അദ്ദേഹം രാഷ്ട്രീയ കേരളത്തിന് ഈ വിഷയത്തിൽ കാണിച്ചു കൊടുത്തു. രാഹുലിനെതിരായി ശക്തമായി തന്നെ നിലപാടെടുത്തു. നേരിടേണ്ടി വന്നത് വലിയ സൈബർ ആക്രമണമായിരുന്നു. അതും അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാരിൽ നിന്ന് തന്നെ വലിയ തോതിൽ അദ്ദേഹത്തെ ഇരട്ടപ്പേര് പലതരത്തിലുള്ള ആക്ഷേപങ്ങളിലൂടെ അദ്ദേഹത്തെ ആക്രമിച്ചു. അറബിക്കടൽ ഇളകി വന്നാലും തൻ്റെ നിലപാട് മാറ്റില്ല എന്ന് സതീശൻ അതിശക്തമായി തന്നെ അവസാനം വരെയും നിലപാടെടുത്തു. അതിനുള്ള പരിസമാപ്തിയാണ് ഇന്നിപ്പോൾ ഉണ്ടായത്. മറ്റൊരു മുതിർന്ന നേതാവ് രമേശ് ചെന്നിത്തല. രമേശ് ചെന്നിത്തല ഒരല്പം വൈകിയാണ് എതിർപ്പ് പരസ്യമാക്കി രംഗത്ത് വന്നത്. പക്ഷേ അതിനുശേഷം നേരിനൊപ്പം നിതാന്തം തന്നെ അദ്ദേഹം നിന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണമെന്ന നിലപാട് ആദ്യം തന്നെ സ്വീകരിച്ചു. രമേശ് ചെന്നിത്തലയ്ക്കും രാഹുൽ അനുകൂലികളിൽ നിന്ന് നേരിടേണ്ടി വന്നത് കടുത്ത സൈബർ ആക്രമണമായിരുന്നു. പിന്നീട് കെ മുരളീധരൻ. കെ മുരളീധരൻ്റെ ശബ്ദം വളരെ ഉറക്കെ കേട്ടു. ഉറച്ച ശബ്ദമാണ്. നിരന്തരം അദ്ദേഹവും നിലപാട് ഉറപ്പിച്ച് ആവർത്തിച്ച് പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റ് ചെയ്തു എന്ന് പരസ്യമായി പറഞ്ഞ നേതാവാണ് കെ മുരളീധരൻ. രാഹുലിനെതിരെ ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കുമെന്നും കെ മുരളീധരൻ പ്രഖ്യാപിച്ചു.
മറ്റൊരാൾ രാജ്മോഹൻ ഉണ്ണിത്താൻ. പതറാതെ ഭയക്കാതെ അദ്ദേഹം അദ്ദേഹത്തിനോട് അഭിപ്രായം പറഞ്ഞു. രാഹുലിന് വേണ്ടി പ്രസ്ഥാനത്തെ ബലികഴിക്കരുത് എന്ന നിലപാട് അദ്ദേഹം എടുത്തു. സൈബർ ആക്രമണം നേരിട്ടിട്ടും പിന്നീട് ഒന്നുകൂടെ ശബ്ദം കടുപ്പിക്കുകയാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ ചെയ്തത്. അറിയുന്നതെല്ലാം, രാഹുലിനെ കുറിച്ച് അറിയുന്നതെല്ലാം പരസ്യമാക്കുമെന്ന് ഉണ്ണിത്താൻ പറഞ്ഞു. എന്നാൽ എതിർത്ത ആളുകൾ, രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്ത വലിയ കുഴപ്പങ്ങൾ തിരിച്ചറിഞ്ഞ് എതിർത്ത ആളുകൾ മാത്രമല്ല, പിന്തുണച്ചവരും ഒളിവിലും തെളിവിലും പിന്തുണച്ചവരുമുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടയാൾ ഷാഫി പറമ്പിലാണ്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാവൽ മാലാഖ എന്ന സ്ഥാനം ഇപ്പോഴും കൈയൊഴിഞ്ഞിട്ടില്ല എന്ന് ചിലരെങ്കിലും വിചാരിക്കുന്ന ഷാഫി പറമ്പിൽ രാഹുലിന് പാർട്ടിക്കകത്തും പുറത്തും സംരക്ഷണ കവചമൊരുക്കി ഷാഫി പറമ്പിൽ നടപടി വൈകിപ്പിച്ചു എന്ന് ആക്ഷേപമുണ്ട്. പൊളിറ്റിക്കൽ ഗോഡ്ഫാദർ എന്ന നിലയിൽ ചേർത്ത് നിർത്തി ഷാഫി പറമ്പിൽ എന്നതാണ് കാണുന്നത്. മറ്റൊരാൾ ഷാഫി പറമ്പിലിനോളം തന്നെ ആ രാഹുൽ മാങ്കൂട്ടത്തിനോട് സ്നേഹം ഒടുവിൽ വരെ പ്രകടിപ്പിച്ചുകൊണ്ടിരുന്ന അടൂർ പ്രകാശ് നഗ്നമായ വെളുപ്പിക്കലാണ് അദ്ദേഹം നടത്തിയത് എന്ന ആക്ഷേപമാണുള്ളത്. രാഹുലിനെതിരായ ശബ്ദരേഖ എ ഐ നിർമ്മിതമാണ് എന്ന് വരെ ന്യായീകരിക്കാൻ, ആ ന്യായീകരണത്തിന് ഏറ്റവും അങ്ങേയറ്റം വരെ പോകാൻ അദ്ദേഹം തയ്യാറായി. നടപടിയെടുക്കുന്നതിന് മുമ്പ് വരെ അതിശക്തമായി രാഹുലിനെ പ്രതിരോധിച്ചു. നടപടിയെടുത്തതിന് ശേഷം മുന്നേ വന്ന് സംസാരിക്കുമ്പോഴും ആ ശബ്ദത്തിൽ രാഹുൽ മാങ്കൂട്ടത്തോടുള്ള ഒരു ചായ്വ് പ്രകടമായിരുന്നു എന്ന് ചിലരെങ്കിലും പറയുന്നു. സണ്ണി ജോസഫാണ് കെ പി സി സി അധ്യക്ഷൻ എന്ന സ്ഥാനത്തിരുന്നിട്ട് നിലപാടില്ലാത്ത നേതൃത്വമാണ് തൻ്റേത് എന്ന് നഗ്നമായി തന്നെയും രാഷ്ട്രീയ കേരളത്തിന് കാണിച്ചു കൊടുത്തത്. രാഹുൽ വിഷയത്തിൽ നിലപാടില്ലായ്മ പലവട്ടം പ്രകടമാക്കി അദ്ദേഹം. രാഹുലിന് അനുകൂലമായി നിലപാടെടുക്കുന്നു എന്ന പ്രതീതി രൂപപ്പെട്ടപ്പോൾ മാത്രം ഒരൽപ്പം മാറി. എങ്കിലും ഏറ്റവും ഒടുവിൽ പോലും പരാതിക്കാരികൾക്കെതിരെ എന്ന് വ്യാഖ്യാനിക്കാവുന്ന ശബ്ദം, സംസാരം അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. കെ സുധാകരൻ്റേതാണ് ഏറ്റവും അന്തം വിട്ട പിന്തുണ എന്ന് കാണാവുന്നൊരു കാര്യമുണ്ടായത്. കെ സുധാകരൻ്റേത് അത്ഭുതപ്പെടുന്ന വിധത്തിലുള്ള അന്തം വിട്ട പിന്തുണയായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെ നിരപരാധി എന്ന വിധത്തിൽ തന്നെ ന്യായീകരിച്ചു. ഈ കാര്യങ്ങളെല്ലാം ആളുകൾക്ക് മുന്നിലേക്ക് വന്ന് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ സൈബർ അണികൾ ന്യായീകരിക്കുന്ന നിർത്തിവെച്ചപ്പോൾ പോലും സുധാകരൻ ന്യായീകരിക്കുന്ന ശബ്ദം ഉയർന്നു കേട്ടു. രാഹുലിനെ പ്രതിരോധിച്ച് പരസ്യ പ്രതികരണങ്ങളും പിന്തുണയും പ്രഖ്യാപിക്കുകയാണ് അദ്ദേഹം കെ സുധാകരൻ ചെയ്തത്. വി കെ ശ്രീകണ്ഠൻ മറ്റൊരു പ്രധാനിയാണ് ഇക്കാര്യത്തിൽ. വി കെ ശ്രീകണ്ഠൻ അദ്ദേഹത്തിൻ്റെ വ്യതിരിക്തത വളരെ വ്യക്തമായിട്ട് നാട്ടുകാർക്ക് കാണിച്ചു കൊടുത്തു. എതിർക്കുന്ന അനുകൂലിക്കുന്ന ആളുകളിൽ തന്നെയും തൻ്റെ ശബ്ദം വേറിട്ട് കേൾക്കട്ടെ എന്ന് അദ്ദേഹം വിചാരിച്ചിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. പരാതിക്കാരെ അപമാനിക്കുന്ന വിധമുള്ള പ്രസ്താവനകൾ ആവർത്തിച്ച് നടത്തി. രാഹുലിനെ നഗ്നമായി ന്യായീകരിച്ചു. യുവനടിക്കെതിരായ അല്പവസ്ത്ര പരാമർശം വിവാദമായി പിന്നീട് തിരുത്തിയെങ്കിലും ആ നിലപാടിൽ നിന്നൊട്ടും പിന്നോട്ട് പോകാതെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നിലവാരം കാത്തു എന്ന് അദ്ദേഹത്തെ എതിർക്കുന്നവർ പറയുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട ആൾ കെ സി വേണുഗോപാലാണ്. പിന്നണിയിലെ പിന്തുണ കെ സി വേണുഗോപാലിൻ്റെതായിരുന്നു എന്നാണ് വിമർശിക്കുന്നവർ പറയുന്നത്. രാഹുലിനെതിരായ നടപടിക്ക് മുതിർന്ന നേതാക്കൾ മുറവിളി ഉയർത്തിയപ്പോഴും നടപടിക്ക് പച്ചക്കൊടി വീശിയില്ല കെ സി വേണുഗോപാൽ എന്ന് പറയുന്നു. ഷാഫിയുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് രാഹുലിനായി കണ്ണടച്ചത് എന്നും പാർട്ടിക്കുള്ളിൽ ചിലരുടെ മുറുമുറുപ്പുണ്ട്. ഈ ആളുകളെ ഈ ഘട്ടത്തിൽ അങ്ങനെ തന്നെ ചിത്രീകരിക്കുക, അങ്ങനെ തന്നെ ആളുകൾക്ക് മുന്നിൽ ചിത്രീ കാണിച്ചു കൊടുക്കുക എന്നതാണ് വിമർശിക്കുന്ന ആളുകൾ ചെയ്യുന്നത്.